ഹേ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമുക്കിന്നൊരു what eat in a day നോക്കിയാലോ? ഒരു ദിവസം ഫുൾ എന്തൊക്കെയാണ് കഴിച്ചതെന്ന് നോക്കാം. രാവിലെ കഴിക്കാൻ നമുക്ക് നല്ല അരിപ്പുട്ടും കപ്പപ്പഴമായിരുന്നേ. ചുമന്ന നിറത്തിലുള്ള തൊലിയുള്ള പഴത്തിനെയാണ് നമ്മളിവിടെ കപ്പപ്പഴം എന്ന് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് ഡേറ്റ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും മധുരം കഴിക്കണമെന്ന് വല്ലാത്തൊരു ടെൻഡൻസിയാണ്. അതുകൊണ്ട് നമ്മൾ ഈന്തപ്പഴം കഴിച്ചു. പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴേക്ക് വീണ്ടും വിശന്നു. അപ്പോൾ രണ്ട് പാളയം കൂടെ പഴം എടുത്ത് കഴിച്ചു. നല്ല മധുരമായിരുന്നു, നല്ല മധുരം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുറച്ച് ലാവിഷായിരുന്നു. അവിയൽ, സാമ്പാർ, മീൻകറി, പിന്നെ കപ്പ ഇളക്കിയത്, പുളിഞ്ചിക്ക അച്ചാർ, പപ്പടം, ചോറ്, ഇത്രയും സാധനം ഉണ്ടായിരുന്നു നമുക്കിന്ന് കഴിക്കാം ഉച്ചയ്ക്ക്. നല്ല അടിപൊളിയൊരു ഉച്ചയൂണ്. നമ്മൾ ട്രിവാൻഡ്രം സ്റ്റൈലിലുള്ള അവിയലും മീനിൻ്റെ പേരെനിക്കറിയത്തില്ലല്ലോ, നല്ല ഇളക്കിയ കപ്പയൊക്കെ കൂട്ടിയുള്ള അടിപൊളി ഒരു ഊണായിരുന്നു. അത് കഴിച്ചു. വൈകിട്ടായപ്പോൾ പിന്നെ കട്ടനും മിച്ചറും കഴിച്ചിട്ടുണ്ടായിരുന്നേ. പാക്കറ്റ് മിച്ചർ, നല്ല എരിവുള്ള മിച്ചർ, അടിപൊളി കോമ്പിനേഷനാണ്. അത് കഴിച്ചു. പിന്നീട് എല്ലാവരും കൂടെ കോവളം ബീച്ചിലേക്ക് പോയി. അവിടുന്ന് ചോക്കോ ബാർ മേടിച്ചു. ഞാൻ മാംഗോ ബാറിൻ്റെ ആളാണ്, പക്ഷെ കിട്ടിയില്ല. അത് കാരണം ചോക്കോ ബാർ കഴിക്കേണ്ടി വന്നു. അതിനുശേഷം ചായയും ബജിയും കഴിച്ചു. കത്തിരിക്ക ബജി, അതിൻ്റെ കോമ്പിനേഷനായിട്ടൊരു ചമ്മന്തി, മുളകും ചെറിയ ഉള്ളിയൊക്കെ കൂട്ടിയൊരു ചമ്മന്തി ഉണ്ടായിരുന്നു. അടിപൊളി കോമ്പിനേഷനാണ്, അതും കഴിച്ചു. നൈറ്റ് ആയപ്പോൾ പിന്നെ നമുക്ക് ചോറ്, ചാള മീൻകറി, സാമ്പാർ, പുളിഞ്ചിക്കച്ചാർ ഇത്രയും ഉണ്ടായിരുന്നേ. അത് കഴിച്ചു. പിന്നെ നമ്മൾ സർബത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. നോമ്പ് സമയമാകുമ്പോൾ കിട്ടുന്നതാണ്. ഇത്രയാണ് ഇന്ന് കഴിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.